നിസ്കാരത്തിന്റെ ശർത്തുകൾ. ഒന്ന്, സമയം ആയെന്ന് അറിയുക. ഓരോ നിസ്കാരത്തിനും പ്രത്യേക സമയം ഉണ്ട്. നമ്മുടെ പള്ളികളിൽ നിന്ന് ബാങ്ക് വിളിക്കാറില്ലേ? അത് സമയം ആയ ശേഷമാകുന്നു. രണ്ട്, വുളൂഅ് ചെയ്യുക. കുളി നിർബന്ധമുള്ളവർ കുളിക്കുക. ഒന്നുകൂടെ നമുക്ക് നോക്കാം. നിസ്കാരത്തിന്റെ ശർത്തുകൾ അഞ്ചെണ്ണം ഉണ്ട് അല്ലേ? അതിൽ രണ്ടെണ്ണം നമ്മൾ പഠിച്ചു. ഒന്നെന്താ പഠിച്ചതൊന്ന്? ഒന്ന്, സമയം ആയെന്ന് അറിയുക. അപ്പൊ നിസ്കരിക്കാൻ ഒന്നാമത്തെ ഷർത്ത് എന്താണ്? നിസ്കാരത്തിന്റെ അതാത് നിസ്കാ അഞ്ച് നേരത്തെ നിസ്കാരം ഉണ്ടല്ലോ. അപ്പൊ ഓരോ അഞ്ച് ഓരോ നിസ്കാരത്തിന്റെയും സമയം ആ എന്ന് അറിയുക. ഓരോ നിസ്കാരത്തിനും പ്രത്യേക സമയം ഉണ്ട്. നമ്മുടെ പള്ളികളിൽ നിന്ന് ബാങ്ക് വിളിക്കാറില്ലേ? അത് അത് സമയം ആയ ശേഷമാകുന്നു. സമയമായ ശേഷമാണ് നമ്മുടെ പള്ളികളിൽ നിന്ന് ബാങ്ക് വിളിക്കാറുള്ളത് അല്ലേ? ളുഹർ ബാങ്ക് കൊടുക്കൽ എപ്പോഴാ? ളുഹറിന്റെ സമയത്ത്. അസ്ർ ബാങ്ക് കൊടുക്കലോ അസറിന്റെ സമയത്ത്. സുബഹി ബാങ്ക് കൊടുക്കലോ സുബഹിന്റെ സമയത്ത്. മഗ്‌രിബ് ബാങ്ക് കൊടുക്കലോ സൂര്യൻ അസ്തമിക്കുമ്പോ അല്ലേ? ആ ഇനി രണ്ടാമത്തെ ഷർത്ത് എന്താണ്? വുളൂ ചെയ്യുക. പിന്നെയോ കുളി നിർബന്ധമുള്ളവർ കുളിക്കുക. അപ്പൊ അശുദ്ധികളിൽ നിന്ന് ശുദ്ധിയാവുക എന്നാണ് പറഞ്ഞത്. രണ്ടാമത്തത് എന്താണ്? വുളൂ ചെയ്യുക, കുളി നിർബന്ധമുള്ളവർ കുളിക്കുക.